ഞാൻ പറയുന്ന ഇവിടെ മക്കൾ സുരക്ഷിതമല്ലാത്തത് അതൊക്കെ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ തന്നെയാണ് ഇതിന് കാരണം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് മാതാപിതാക്കളുടെ തോന്നിയവാസം തന്നെ ഇതിനൊക്കെ കാരണമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തനും നമ്മളെ പെരക്ക് കയറാൻ പറ്റൂല. ഏതവനായാലും ശരി പൊരക്ക് കയറണമെങ്കിൽ അത് മാതാപിതാക്കൾ നോക്കണം. മാതാപിതാക്കളുടെ സമ്മതത്തോട് കൂടിയിട്ടാണ് ചിലവൻ വന്ന് കളിക്കുന്നത്. അതായത് ഇവിടെ മക്കൾ സുരക്ഷിതമല്ല അല്ലെങ്കിൽ വേറെ ഇതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിൽ മാതാപിതാക്കളാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് ഞാൻ പറയുകയാണ്. ഇന്നലെ ഇപ്പോൾ ഇതെല്ലാം നമ്മൾ കേട്ടു, ഈ മുരാരിൻ്റെയും പരാരിൻ്റെയും ഒക്കെ നമ്മൾ കഥകൾ കേട്ടല്ലോ. അതുപോലെ തന്നെ ഉപദേശം കൊടുക്കാൻ വരുന്നവൻ്റെയും കഥകൾ കേട്ടു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മിനിഞ്ഞാന്ന് നടന്നൊരു സംഭവമാണ്. ഇതേപോലെ പഠിക്കാതെ ഒരു ഒരു മകളെ പിടിച്ചിട്ട് ഒരുത്തനോട് പറയാ ഇവളൊന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇതെന്താ ജ്യോതിഷന്മാർ പഠിപ്പിക്കുന്നവരാ? അങ്ങനെയാണെങ്കിൽ ഒരു I A S പരീക്ഷയല്ലേ ഇവരെ ഏൽപ്പിച്ചാൽ പോരെ? I A S പരീക്ഷയല്ലേ എൻ്റെ മോൾക്ക് ഒന്ന് I A S പരീക്ഷ ഒന്ന് പാസ്സാക്കി കൊടുക്ക് ജോലി എന്ന് പറഞ്ഞാൽ പോരെ? എന്നിട്ട് വെറുതെ നമ്മൾ ഡൽഹി പോയിട്ട് ഇന്റർവ്യൂ ചെയ്തേണ്ട കാര്യമുണ്ടാ? അതുപോലെ തന്നെ ജോലി കിട്ടുന്നത് ഇവരെ മിടുക്കാന്നെങ്കിൽ ജോലി ഇവരെ ഏൽപ്പിച്ചാൽ പോരെ? എന്നാൽ ഏ ഇവരെ പിന്നെ കൊടുക്കുന്ന ആൾക്ക് ജോലി പോരെ? അല്ല, ഇത് ചില ആൾക്കാരെന്താ തലക്കകത്തൊന്നുമില്ലേ? ഈ മുരാരിന്റെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ ബായി എടുത്ത് അപ്പുറത്ത് വെച്ചില്ല, അപ്പോഴത്തേക്കും ഇവിടെ അടുത്തത് തുടങ്ങിയിരിക്കുന്നത്. എൻ്റെ പൊന്നു മക്കളെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതുപോലെയുള്ള തന്തമാറിയും തള്ളമാറിയും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവറ്റകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്ധവിശ്വാസത്തിന് അടിമയായി പോയിരിക്കുകയാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇവർ ദൈവവിശ്വാസികളൊന്നുമല്ല, ദൈവത്തിന് തന്നെ ശല്യമായി മാറുന്ന വിശ്വാസികളാണ് ഇവര്. അതാണ് ഞാൻ പറയുന്നത്. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനും ദാ വീടുന്ന് ഇങ്ങനെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാലെടുത്ത് വെക്കാൻ ജ്യോതിഷനോട് ചോദിക്കും, രാഹു ആണോ ഗുണാണോ എന്ന് ചോദിക്കും. രാഹു ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാട് ഇങ്ങനെ വെക്കും അവര്. അങ്ങനെയാണ് അവരങ്ങനെയാണ്. പണ്ട് ഏതോ ഒരാൾ ബസ്സിൽ കയറുന്നില്ല, അവർ ആകെ ഒരു ബസ്സേ ഉള്ളൂ ആ നാട്ടിൽ നിന്ന് പോകാനേ. അങ്ങനെ ഈ ബസ് വന്നിട്ട് ഇയാൾ കയറുന്നില്ല. ഇയാളെന്താ പറയുന്നത് അറിയാ, രാഹു പത്തേ പത്തിനേ ഉള്ളൂ കയ്യുള്ളൂ, എന്നിട്ടേ ഞാൻ കയറുള്ളൂ എന്ന്. ഈ ബസ് വന്ന പത്ത് മണിക്കാന്ന് അവസാനം എന്ന് പറഞ്ഞ് ഇയാളെ എടുത്തു കയറ്റേണ്ടി വന്നു എന്നാ പറയുന്നത്. കാരണം കൊന്നുവിട്ടാ ഇയാൾ വരൂല, കാരണം ആ നാട്ടിൽ നിന്ന് ബസ്സുമില്ല. അങ്ങനെയുള്ള ഇതുപോലെയുള്ള ചില ടീമുകൾ കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്ര ആൾക്കാർ അനുഭവിക്കുന്നതെന്ന് അറിയാം. പിന്നെ കുറേ കാര്യങ്ങളൊന്നും വെളിയിൽ വരുന്നില്ല. ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഭയാന്ന് എല്ലാവർക്കും, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇവരെന്തെങ്കിലും ചെയ്യോ, ഇവരെന്തെങ്കിലും കൂടോത്രം ചെയ്ത് കളയോ, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും പൂജ ചെയ്ത് നശിപ്പിച്ച് കളയോ, ഇല്ലെങ്കിൽ ഇവർ ശപിക്കുമോ. പണ്ടൊക്കെ ഇങ്ങനെയല്ലേ, ഓം ഹും ഹാം ഇങ്ങനെയല്ലേ പണ്ടൊക്കെ ആയിരുന്നു. അതേപോലെ പേടിയാണ്, ഇവരിനി വല്ല കല്ലാക്കി കളിയോ അല്ല മരാക്കി കളിയോ എന്നുള്ള പേടി കൊണ്ട് ഇവരെന്ത് ചെയ്ത് പകുതി ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇതിനെതിരെ മിണ്ടുന്നില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് അനാചാരങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാ കുരിശുകളും വരുന്നത് നമ്മുടെ നാട്ടിലേക്കാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. എല്ലാം വന്നടിയുന്നത് ഈ കേരളത്തിലേക്കാണ്. എന്നാൽ നമ്മൾ പറയുന്നത് എന്താ, പ്രബുദ്ധരായ മലയാളികളാണ് നമ്മൾ എന്ന്. അതാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം എ I ആയ ഒരു കോട്ടയംകാരി സ്ത്രീ എന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ വന്നു. അതിൻ്റെ അകത്ത് എന്നോട് മിണ്ടാനും പറയാനും ആരുമില്ല എന്ന് പറഞ്ഞപ്പോഴേ ഒരു മണിക്കൂറിനുള്ളിൽ അതിന് അഞ്ച് ലക്ഷം കമൻറ്റാ വന്നത്, ഞാനുണ്ട് മുത്തേ എന്ന് പറഞ്ഞിട്ട്. ഇത്രയും വലിയ പ്രബുദ്ധരായ നാട്, അത് എ I ആന്ന് ഏത് പൊട്ടനും അറിയാൻ പറ്റുവേ. പക്ഷേ നമ്മുടെ മലയാളികൾക്ക് മനസ്സിലായിട്ടില്ല. മലയാളികൾ അപ്പോഴേക്കങ്ങ് ചാടി വീണു, ഞാനുണ്ട് മുത്തേ നിനക്ക് കമ്പനി തരാന്ന്. ആലോചിച്ച് നോക്കറായിരുന്നു. ഇത്രയും ഭയങ്കരമായ പ്രബുദ്ധരാണ് നമ്മൾ മലയാളികൾ.
നമ്മൾ ഇനിയും കുറേ നന്നാകാനുണ്ട്. നമ്മളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ പറയുന്നതാണ് നമ്മൾ മുന്നോട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ നല്ല ഇതാണ് നോക്കിയാൽ നമ്മൾ ഇനിയും കുറേ പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കലാണ്. ഇതല്ല വേണ്ടത്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികാരോഗ്യത്തെ മാനസികമായിട്ട് നമുക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കാനാണ് പോകേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ എന്ന് പറഞ്ഞാൽ കോയിനെയും വെച്ച് പൂജയും വെച്ച് ഇതല്ല ചെയ്യേണ്ടത്. നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് പല അനർത്ഥങ്ങളും ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ നിങ്ങളെ ഇപ്പൊ കേൾക്കുന്നില്ലേ, ഓരോ കാര്യങ്ങൾ കേൾക്കുന്നില്ലേ, നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടാ? അതായത് തുണക്ക് വേണ്ട അച്ഛനോ അമ്മയോ ഉപേക്ഷിച്ചിട്ട് പോയിരുന്നത്, ഒരുത്തനിങ്ങനെ എറിഞ്ഞു കൊടുത്തിട്ട് പോയിരുന്നതാ, നീ നോക്കിക്കോ എന്നാൽ ഇത് റെഡിയാക്കിയിട്ട് നമുക്കൊന്ന് തന്നേന്ന്. ഒന്നുമില്ല, അവനവൻ്റെ വയറ്റിൽ പറഞ്ഞ പറഞ്ഞതല്ലേ, അതൊന്നും ആലോചിക്കണ്ടായിരുന്നു. ഇതൊന്നും ആലോചിക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്നാ പിന്നെ ശരി എന്നാൽ. കാരണം വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാട്ടാ, അതായത് ഇതിൻ്റെ പിന്നിലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മക്കൾ ചിലപ്പോൾ ഉള്ളവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അവർ ചില ആൾക്കാരെന്ന് പറയുന്നത് ഇതാരോടും പുറത്ത് പറഞ്ഞാൽ ചില ആൾക്കാർ പൊന്നു പോലെ നോക്കും, ചില ആൾക്കാർക്കൊന്നും അതിൻ്റെ വെറുപ്പും ദേഷ്യവും ഇതെല്ലാം ഉണ്ടാകും. കാരണം എന്താ വെച്ചാൽ മറ്റുള്ളവരെ പോലെ ഒരു കല്യാണത്തിന് പോകാൻ പറ്റുന്നില്ല, അണിഞ്ഞൊരുങ്ങി പോകാൻ കഴിയുന്നില്ല, വിരുന്നിന് പോകാൻ കഴിയുന്നില്ല എന്നൊക്കെയുള്ളതുണ്ട്. അപ്പോൾ ഞാൻ നോക്കാമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ ഉന്തി തള്ളി വിടും. അതാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും നിങ്ങൾ ഒരുത്തിനെയും വിശ്വസിക്കരുത്. ഇന്നത്തെ കാലത്ത് കുടിച്ച വെള്ളത്തിനെ പോലും വിശ്വസിക്കാൻ പറ്റൂല, തന്തേനെ പോലും വിശ്വസിക്കാൻ പറ്റൂല, പിന്നെയാണോ മറ്റുള്ളവനാണെന്ന്. അതുകൊണ്ട് നിങ്ങൾ ഒരാളെയും വിശ്വസിക്കേണ്ട. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിനി എന്ത് വേണമെങ്കിലും നമുക്കിപ്പോൾ കള്ളക്കേസാന്ന് പറയാം, അല്ലെങ്കിൽ മറ്റേവരുടെ ഈ പ്രതികാരാന്ന് പറയാം, ഇതൊക്കെ പറയാന്നേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ തെളിവൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ബിംബങ്ങളെയാണ് ആരാധിക്കുന്നത്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ നമ്മളെല്ലാം അവരൊക്കെ ബിംബങ്ങളാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അവരുടെ ഉള്ളിലുള്ളതൊന്നും നമുക്ക് ആർക്കും ചൂന്ന് നോക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റുള്ള വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. പക്ഷെ അവർ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് മണിക്കൂർ അവരെങ്ങനെയാണെന്ന് നമ്മൾ അറിയുന്നില്ല. അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ അറിയുന്നില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നൊരു വാക്കുണ്ട്, അതായത് പതിന പത്തോ ഇരുപതോ കൊല്ലം മുമ്പ് ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരനായിരിക്കാം. ഇരുപത് വർഷത്തിന് ശേഷം അവനെന്താ സംഭവം എന്ന് നമുക്കറിയില്ല. ഈ ഗ്രൂപ്പ് തുടങ്ങുമ്പോഴായിരിക്കും അവനൊക്കെ വരുന്നത്, വന്ന് കയറുന്നത്. വന്ന് കയറിയിട്ട് അവനൊക്കെ ചെയ്യുന്ന പരിപാടികൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബം വരെ കുളം തോണ്ടും. അതാണ് ഞാൻ പറയുന്നത്. നമുക്ക് പലരെയും പലരെ പറ്റി അറിയില്ല. അപ്പൊ അറിയാതെ ആൾക്കാർ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ നിലക്ക് നിർത്തേണ്ടടുക്ക് നിർത്തുക. നമ്മൾ അയാൾ എങ്ങനെയുള്ള മനുഷ്യനാണ് ആദ്യം പഠിക്കണം. ഈ വായ്ത്താളം അടിക്കുന്നവനായിരിക്കില്ലേ എപ്പോഴും അതിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് ഈ മലയാളികളായ നമ്മൾ ഇനിയും കുറേ പഠിക്കാനുണ്ട്. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞു പറഞ്ഞ് നമ്മളിപ്പോഴും ബേക്കിലോട്ടാണ് നടന്നു പോകുന്നത്. മറ്റുള്ളവരെ നമുക്കെല്ലാം കുറ്റം പറയും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ കേൾക്കുന്നത്, ബീഹാറിൽ അത് നടന്നു, ആസാമിൽ അത് നടന്നു, അന്നൊക്കെ നമ്മളോട് എല്ലാവരും പറയാണ്ട് എൻ്റെ പൊന്നുമക്കളെ ആരൊന്നും പോയി പെട്ടേക്കല്ലേ എന്ന്. പക്ഷെ ഇന്ന് അവരൊക്കെ ബുദ്ധിയിലവരാണ്. അവരൊക്കെ ഇന്ന് വിദ്യാഭ്യാസം നേടുന്നു, പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്നു. ഇന്ന് മലയാളികളുടെ സ്ഥിതി എന്താ? ഗൾഫ് രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ഇവരെ മലയാളികൾക്ക് ഒരു ഒരു വിലയില്ല ഇപ്പോഴും, വളരെ വില കുറവാണ്. ഇപ്പൊ വലിയ വലിയ സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നത് ബീഹാറികളും ആസാമികളും ഇവരൊക്കെയാണ്. എന്തുകൊണ്ടാണ്? അവര് ആ നല്ല കൃത്യത്തിന് ചെയ്യുന്നുണ്ട്.
മലയാളികളുടെ സ്ഥാനങ്ങൾ അവർ പിടിച്ചെടുത്തു. മലയാളികൾ ഇപ്പോഴും എന്താ, നമ്മൾ ഈ അന്ധവിശ്വാസവും അതുപോലെ തന്നെ പൂജാതി കർമ്മങ്ങളും പിന്നെ തന്നെ പൂജയുടെ പേരിൽ നടക്കുന്ന വലിയ പ്രശ്നങ്ങളും ഇതൊക്കെയാണ് നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വേറെ ഒന്നും ചർച്ച ചെയ്യുന്നത് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ധമായ രാഷ്ട്രീയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ് നമ്മൾ ഇന്ന് മൊത്തത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയതുപോലെ വിശ്വാസമൊന്നും ഇല്ലായിരിക്കും. പഴയതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് പേര് ചോദിക്കുന്നുണ്ട്, വീട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളിന്ന് പേര് ചോദിക്കുന്നുണ്ട്. പണ്ടൊക്കെ അങ്ങനെയുണ്ടോ? പണ്ടൊന്നും അങ്ങനെയില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഭയങ്കര ഒ- ഒത്തൊരുമയാണ്. ഇപ്പോഴെനിക്ക് തോന്നുന്നത് ഒത്തൊരുമ കാണിക്കില്ലെന്ന് പറഞ്ഞാൽ വല്ല ഗൾഫിലെങ്ങാറ്റം പോണേ. ഇപ്പം അതും ദുബായിലൊന്നും ഇല്ല കേട്ടോ, ഒത്തൊരുമയൊന്നും ഇല്ല ഇപ്പം. അതെല്ലാം പോയി നിന്നാ തോന്നുന്നത്. വേറെ സൗദി അറേബ്യയെല്ലാം പിന്നെ വേറെ ഗതിയില്ല. കാരണം വെച്ചാൽ സൗദികൾ കുറച്ച് സ്ട്രിക്റ്റാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പണിയെടുത്തോ ഭക്ഷണം കഴിച്ചോ, അല്ലാതെ ഇവിടെ വന്നിട്ട് മറ്റേ വി- ഇത് നടത്തണ്ടെന്ന് പറയും അവർ. അതുകൊണ്ട് അവിടെ കുറച്ച് കുറവുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും കണക്കാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പഠിത്തമില്ല അല്ലെങ്കിൽ പഠിത്തത്തിൽ പുറകോട്ടാന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെയുള്ള അക്ഷയ ഈ പിന്നെ എന്താ പറയണ്ടത് മുരാരി ബാബുവിനെ പോലെയുള്ള ആൾക്കാരെടുക്കെല്ലാം കൊണ്ട് ആക്കുമ്പോഴില്ലേ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഏറ്റവും കൂടുതൽ കൃഷി നടക്കുന്നത് ഇമാതിരി പരിപാടിയിലൂടെയാണ്. കാരണം ഇവ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നല്ല പൈസ ഉണ്ടാക്കുക, അതുകൊണ്ട് തന്നെ വിശ്വാസം മുതലെടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരാളിങ്ങനെതാ ഇങ്ങനെ ദുഃഖിതയായിട്ട് പോകുമ്പോൾ ദുഃഖിതനായിട്ട് പോകുമ്പോൾ നമുക്കറിയാം അവർക്കെന്തോ പ്രശ്നമുണ്ട്. അവരോട് ചോദിച്ചാൽ മതി, ഭർത്താവ് കള്ളു കുടിക്കുമല്ലേ? കുടിക്കും. മക്കൾക്ക് പഠിത്തമില്ല അല്ലേ? ഉം, ഇല്ല. പിന്നെന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായം ചെന്ന സ്ത്രീയോടാണെങ്കിൽ ഇങ്ങനെ ചോദിച്ചാൽ മതി, അയ്യോ ഒരുപാട് ദുഃഖമുണ്ടല്ലോ മനസ്സിൽ, മക്കളൊന്നും അടുത്തില്ല അല്ലേ? ഇല്ല, എല്ലാവരും കാനഡയിലാന്ന് പറയും, ഇല്ല എല്ലാവരും യു കെയിലാന്ന് പറയും, ഇല്ല എല്ലാവരും ഗൾഫിലാന്ന് പറയും. കാരണം എന്താ വെച്ചാൽ ആ ഒരു ദുഃഖാന്ന് അതിങ്ങനെ പറയും. എന്നിട്ട് നിങ്ങൾ ഈ ദോഷം മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പൂജ, ഒരു അമ്പതിനായിരം റുപ്യേൻ്റെ പൂജ, ഇല്ലെങ്കിൽ ഒരു ലക്ഷം റുപ്യേൻ്റെ പൂജ, ആ ലക്ഷങ്ങൾ ഇവരെങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. കാരണം എന്താ, ഇതിനിടക്ക് കണ്ടിട്ടില്ലേ ഭർത്താവിന് എന്തോ ഒരു ദൃഷ്ടി സോ- ദോഷമുണ്ട്, അയാളുടെ ജീവൻ അപകടത്തിലാണ്, അതുകൊണ്ടൊന്ന് നഗ്നപൂജ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ എന്ത് ചെയ്തു അറിയാം, എല്ലാം ഊരി അങ്ങ് കളഞ്ഞിട്ട് അയാളെ മുമ്പിൽ ഇങ്ങനെ കിടന്ന് നിന്നാർന്ന്. ഓനാണെങ്കിൽ നല്ലോണം ഫോട്ടോയും എടുത്ത്, ബാക്കി ഞാൻ പറയണ്ടല്ലോ, അതും എടുത്തിട്ട് അങ്ങ് പോയി. ഇതിലും നല്ലതോൻ ചാകുന്നതായിരുന്നു ആ ഭർത്താവ്. ഇത്രയും ഗതികെട്ട ഭർത്താവ് ലോകത്തില്ലാന്ന് ഞാൻ പറയും. മലയാളികളാണ്, മലയാളികളാണ് ഫ്രീ ആയിട്ട് വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ഡിഗ്രി വിദ്യാഭ്യാസം, ഇതൊക്കെ ഉള്ളവരെ മലയാളികളാണ്. പക്ഷെ എന്താണെന്നറിയാം, നമുക്ക് ചിന്തിക്കേണ്ട ബുദ്ധിയില്ല. അതാണ് നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ അയ്യോ ബന്ധിച്ചില്ലെങ്കിൽ നിന്ദിച്ച് നടക്കരുത് എന്നില്ല പഴയ ആ നിയമം പിടിച്ചിട്ട് നമ്മളാണ് നടക്കുന്നത്. ആരോട് പറയാനാന്ന് ഈശ്വരാ, ഓരോ ദിവസവും ആലോചിക്കും, ഈശ്വരാ ഭഗവാനെ ഇന്ന് പത്രത്തിൽ ഇങ്ങനെ ഞെട്ടുന്ന ഞെട്ടുന്നില്ല ഞെട്ടലുന്നില്ല ഇപ്പം, ഇന്നിങ്ങനെയൊന്നും കാണല്ലേ എൻ്റെ ഈശ്വരാന്ന് വിചാരിക്കുമായിരുന്നു. എന്നാലും ഉണ്ടാവും ഇങ്ങനെ ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് നമ്മളെ ജിമ്മി ജെയിംസും അതുപോലെ അരുൺ കുമാറിലും വന്നിട്ടുണ്ടാവും ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ പറഞ്ഞു. നമസ്കാരം. അപ്പോ നമസ്കാരം. ഇനി ബിഗ് ടി വിയും കൂടി സഹിക്കണല്ലോ ഈശ്വരാ.